ജനാധിപത്യത്തിന്റെ ഘാതകർക്ക് കൂട്ടുനിൽക്കുന്ന ജ്ഞാനേഷ് കുമാർ, ആ പേര് തന്നെയാണ്. അതല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന മുഴുവൻ സംവിധാനത്തെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ജ്ഞാനേഷ് കുമാർ എന്ന പേര് തന്നെയാണ്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെയാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അണുബോംബിനും ഹൈഡ്രജൻ ബോംബിനും ഇടയ്ക്കുള്ള ഒന്നാണ് ഇന്ന് പൊട്ടിയിരിക്കുന്നത്. ഹൈഡ്രജൻ ബോംബ് വരുന്നുണ്ട്, അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വാർത്താസമ്മേളനം തുടങ്ങുന്നത്.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ പവർ പോയിന്റ് പ്രസന്റേഷൻ ആയിരുന്നു. നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ള തെളിവുകൾ എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഈ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടത് അതിന്റെ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവിനല്ല. പ്രതിപക്ഷ നേതാവിൽ ചുമതലപ്പെട്ട ഒരു കാര്യമല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷേ അത് ചെയ്യേണ്ടവർ അത് ചെയ്യാത്തത് കൊണ്ട് ഞാനത് ജനസമക്ഷം അത് വെക്കുകയാണ്. നിങ്ങൾക്കതിൽ തീരുമാനമെടുക്കാം, സത്യം ഇതാ നിങ്ങൾക്ക് മുന്നിലുണ്ട്, അതിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാം എന്നാണ് പറയുന്നത്. ആ നിലയ്ക്കാണ് ഈ കണക്കുകൾ പറയുന്നത്. ഇനി വരാൻ പോകുന്നത് ഹൈഡ്രജൻ ബോംബാണ്. ഉറപ്പായിട്ടും അത് വാരണാസിയുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കുമെന്നാണ് അനുമാനിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ ചർച്ച ചെയ്തപ്പോഴും അടുത്ത ബോംബ് ഹൈഡ്രജൻ ബോംബായിരിക്കുമോ എന്ന് പറയുകയും ചെയ്തല്ലോ. അപ്പോൾ വാരണാസിയുമായി ബന്ധപ്പെട്ടാണോ അവിടെ പെട്ടെന്ന് കഴിഞ്ഞ തവണത്തിൽ നിന്നും ലക്ഷങ്ങളുടെ വോട്ട് കുറഞ്ഞുകൊണ്ട് മോദിക്കുണ്ടായ ജയം,
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അതിനെയാണോ, അതിന്റെ തെളിവുകളാണോ ലഭിച്ചത്? തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അദ്ദേഹം. തെളിവുകൾ തന്റെ പക്കലുണ്ട്, പക്ഷെ അതിനൊരു അടിത്തറ വെക്കാനുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിനെടുക്കുന്ന കാലതാമസം എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. bjp യുടെ പ്രതികരണം വരുന്നു, പൂത്തിരി കത്തിക്കുകയാണെന്ന് പറയുന്നു. ഈ പരിഹാസമല്ല മറുപടി, പരിഹാസം ഒരു മറുപടിയല്ല. കൃത്യമായ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ കൃത്യമായ മറുപടിയാണ് ഇങ്ങോട്ട് വരേണ്ടത്. ആ മറുപടി കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇന്നുമുണ്ട് U U Q J J W എന്നൊക്കെയുള്ള പേരുകൾ ഇന്നും അഡ്രസ്സിൽ കാണാമായിരുന്നു. അതും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ബുള്ളറ്റ് പ്രൂഫ് തെളിവുകളാണ് ഇത്. electioncommission ഇതിൽ ഒരാഴ്ചയ്ക്ക് ഒരാഴ്ചയാണ് സമയം പറഞ്ഞിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കകം ഇതിൽ മറുപടി നൽകാൻ തയ്യാറാകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇനി വരാൻ പോകുന്നത് മോദിയുടെ മണ്ഡലമായിരിക്കും എന്നുള്ള കാര്യം നമ്മുടെ മുന്നിൽ ഉള്ള തെളിവാണ്. ഇതിൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതും പ്രധാനമാണ്. ഈ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ ഉണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യമാണ്. ആ ക്രമക്കേടുകളിലൂടെയാണോ വീണ്ടും വീണ്ടും അധികാരത്തിൽ എത്തുന്നത് എന്ന ചോദ്യമാണ്. ഞങ്ങൾ എങ്ങനെ തോറ്റു എന്ന പരിശോധന ഇതിൽ രാഷ്ട്രീയമുണ്ടെന്ന് പറയാം. ബീഹാർ തെരഞ്ഞെടുപ്പാണ് ആണ്,
ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? മനുഷ്യനാണ്, കുറച്ചൊക്കെ വിവരം വേണം. ഇതിപ്പോ മറ്റുള്ളവരെ കൂടെ നാണം കെടുത്താനായിട്ട്.
രാഷ്ട്രീയമുണ്ട്.
മുട്ടിക്കാൻ പറ്റുന്ന ഒരു ഹൈഡ്രജൻ ബോംബൊക്കെ പ്രതീക്ഷിച്ചാണ് ഇന്ന് പത്ത് മണിക്ക് വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മോർണിംഗ് ഷോയിൽ ഞാൻ കാത്തിരുന്നത്. പത്ത് മണിക്ക് ആ ഹൈഡ്രജൻ ബോംബ് വരുന്നു, വാതിൽ തുറന്നു വെച്ച് നമ്മുടെ നോബിൾ മാരിക്കാരനെ കാത്തിരിക്കുകയായിരുന്നു. പത്ത് മണിക്ക് ഒൻപത് അൻപത്തഞ്ച് മുതൽ തന്നെ നമ്മൾ തത്സമയ സംപ്രേഷണം കൊടുക്കുന്നതിനായി തയ്യാറായിരിക്കുകയായിരുന്നു. നമ്മൾ മാത്രമല്ല, എനിക്ക് തോന്നുന്നു രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളും ഉറ്റുനോക്കിയിരിക്കും. കാരണം ഒരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാൻ പോകുന്നു, അത് നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരാണസിയിൽ നരേന്ദ്രമോദിക്ക് ഇനി നേരെ നിൽക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ബോംബായിരിക്കുമെന്നൊക്കെയുള്ള പ്രമോയും വന്നിരുന്നു. പക്ഷേ പ്രമോയിൽ വന്നതൊന്നും പടത്തിലുണ്ടായിരുന്നില്ല. പടം ഇറങ്ങിയപ്പോൾ പടം മറ്റൊരു പ്രമേയം കൊണ്ടുള്ള ഒരു പടവുമായിട്ടാണ് വന്നത്. അതിനാണോ ഇനി ഒരു മണിക്കൂർ താമസിച്ചതെന്നും അറിയില്ല. പത്ത് മണിക്ക് നടത്തുമെന്ന് പറഞ്ഞ വാർത്താ സമ്മേളനം എന്തായാലും തുടങ്ങിയത് പതിനൊന്ന് മണിക്ക് ശേഷമാണ്.
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് അപേക്ഷകൾ, ആ അപേക്ഷകളാണ്, അല്ലാതെ ആറായിരത്തി പതിനെട്ട് വോട്ട് അവിടെ ഡിലീറ്റ് ചെയ്യുകയല്ല ഉണ്ടായത് എന്ന ഒരു വ്യക്തത കൂടി അവിടെ വരുത്തേണ്ടതുണ്ട്. rahulgandhi ഈ അപേക്ഷകളെ കുറിച്ചാണ് അവിടെ പറയേണ്ടത്. ആറായിരത്തി പതിനെട്ടെണ്ണം ഡിലീറ്റ് ചെയ്തു എന്ന രീതിയിലാണ് പറഞ്ഞു വന്നത്. കേട്ട് കഴിയുമ്പോൾ ആകെ തുകയായി മനസ്സിലാക്കുക, അതുകൊണ്ടാണ് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല.
അപ്പോൾ അങ്ങനെ ഒരു വ്യാഖ്യാനം അത് കേട്ടിരിക്കുന്ന ആളുകൾക്കും തോന്നേണ്ടതില്ല.
അറ്റംപ്റ്റ് അറ്റംപ്റ്റ് നടന്നു.
അതാണ് അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാൽ ശ്രമം എന്നാണ് അർത്ഥം.
അത് വേറൊരു വലിയ പോയിന്റ് ആണല്ലോടോ.
എന്തുമാത്രം പോയിന്റുകളായി വീട്ടില്.
അപ്പോൾ ആറായിരത്തി പതിനെട്ട് വോട്ട് ഡിലീറ്റ് ചെയ്തിട്ടും congress അവിടെ ജയിച്ചു. bjp പിക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് അത്രയും അങ്ങ് ഡിലീറ്റ് ചെയ്തു. congress ഇന് വോട്ട് ചെയ്യുന്ന വോട്ടർമാരുടെ, അതായത് പ്രത്യേകിച്ചും താഴ്ന്ന വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ അടക്കമുള്ള വോട്ടുകൾ ഓരോന്നും സെക്ടർ കാറ്റഗറൈസ് ചെയ്താണ് കേട്ടോ ഇന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇന്ന ഇന്ന ആളുകളാണ് വോട്ട് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ കണ്ടെത്തുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഇനിയും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജയിക്കാനായി ഇങ്ങനെയൊക്കെ താഴെ തട്ടിൽ ഇറങ്ങിയുള്ള പ്രവർത്തനമൊക്കെ ഒന്ന് ശീലിക്കുന്നത് നന്നായിരിക്കും. കാരണം മേളിൽ തന്നെ ഇരുന്നാൽ ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ. സ്വന്തം പാർട്ടിയുടെ സർക്കാർ ഭരിക്കുന്ന കർണാടകയിൽ ആ പാർട്ടിയുടെ ഡി കെ ശിവകുമാറിനെയും സിദ്ധരാമയ്യയും ഒക്കെ പല കാര്യങ്ങൾക്കും ഡൽഹിക്ക് വിളിപ്പിക്കാറുണ്ടല്ലോ, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും നേരിട്ട് കാണാറുണ്ട്, അല്ലെങ്കിൽ ഒരു ഫോൺ കോളിൽ എന്തുകൊണ്ട് ഈ അന്വേഷണം നടക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഇത് കൃത്യമായി ഈ അന്വേഷണത്തിന്റെ ഫൈൻഡിങ് കൂടി വെച്ചിട്ട് ഇന്ന് ഈ വാർത്താ സമ്മേളനം നടത്തിയിരുന്നുണ്ടെങ്കിൽ ഗ്രാഫ് എവിടെ നിന്നേനെ? അങ്ങനെ അത്രയൊക്കെ ആലോചിക്കാനുള്ള ബുദ്ധി തോന്നിയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എന്തായാലും അത് ഇനി ഭാവിയിൽ നടത്താൻ പോകുന്ന, നേരത്തെ മാഡം സൂചിപ്പിച്ചതുപോലെ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമ്പോഴെങ്കിലും ചെയ്യാൻ പറ്റുന്ന തങ്ങളുടെ കപ്പാസിറ്റിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഇടപെടുന്നത് അവിടെ നിൽക്കാം, ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ. അപ്പോൾ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമ്പോഴെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇത് ഇ വി എം മാനിപ്പുലേഷൻ ആയിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ്, അതായത് ഈ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീനിൽ എവിടെ തൊട്ടാലും bjp പിക്ക് വോട്ട് പോകും, എവിടെ തൊട്ടാലും താമര. അതായിരുന്നു ആദ്യത്തെ ആരോപണം. അത് കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഹൈഡ്രജൻ ബോംബുമായില്ല, പൂത്തിരിയുമായില്ല, കമ്പിത്തിരിയുമായില്ല, നല്ല നനഞ്ഞ പടക്കം പോലെ താഴെ കിടന്ന് അതങ്ങ് ചവിട്ടി തേച്ച് വിട്ടു കോടതി. അപ്പോൾ ഇപ്പോൾ അത് അതിനുശേഷം ഈ ഇ വി എം മാനിപ്പുലേഷനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അല്ലെങ്കിൽ ഇ വി എമ്മോ ഒന്നും പ്രശ്നമേ അല്ല എന്നുള്ള മട്ടിലാണ്. എവിടെ തൊട്ടാലും bjp പിക്ക് പോകുമെന്നുള്ള ആരോപണം ഇപ്പോൾ ആരും പറഞ്ഞു കേൾക്കുന്നില്ല, ചർച്ചകളിലും അതൊന്നും ഉയരുന്നേയില്ല.
എനിക്കിനി ആരുണ്ട്?
ഞാനുണ്ടെന്ന്.
അയ്യടാ, നിന്നെ ഏത് പട്ടിക്ക് വേണം?
ഇപ്പോഴാണ് ഈ വോട്ട് അഡീഷൻ ആൻഡ് ഡിലീഷൻ വന്നിരിക്കുന്നത്. ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു, അതിനുശേഷം അത് മുന്നണിയിലുള്ള മറ്റ് സഖ്യകക്ഷികൾ പോലും പിന്നീട് അങ്ങോട്ട് ഏറ്റെടുക്കുന്നില്ല. ബീഹാറിൽ പോലും എന്തിന് ആർ ജെ ഡി പോലും ഏറ്റെടുക്കുന്നില്ലെന്ന്. ഇന്ന് rahulgandhi വാർത്താ സമ്മേളനം നടത്തിയിട്ട് ബീഹാറിലാണല്ലോ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്, ആർ ജെ ഡി തൊട്ടിട്ടില്ല. ഇതും പിടിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കിട്ടാനുള്ള വോട്ട് പോകുമെന്ന് തേജസ്വി യാദവിന് മനസ്സിലായിട്ടുണ്ട്. rahulgandhiക്ക് ഇനി ബീഹാറിൽ അത് എപ്പോൾ മനസ്സിലാകുമെന്നുള്ളത് എനിക്കറിയില്ല. റഫാൽ, ചൗക്കിദാർ ചോർഹെ, അതുപോലെ തന്നെ സവർക്കർ തുടങ്ങി പല കാര്യങ്ങളിലും നടത്തിയ പരാമർശങ്ങളിൽ കോടതി പോയി തിരിച്ചടി നേരിട്ട ഒരാളാണ് ഇപ്പോൾ ഈ ഉത്തരം മുട്ടിച്ചു എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ഉത്തരം മുട്ടുന്നത് ആർക്കാണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴൊക്കെ വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകം തലേ കയറി ബ്ലോക്ക് ആയതാ.